എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് റാഗി കൊണ്ടുണ്ടാക്കുന്ന ഒരു ദോശയുടെ റെസിപ്പിയാണ്. ഉഴുന്ന് ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ ദോശ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കപ്പ് റാഗിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കല്ലുണ്ടാവാറുണ്ട്. കല്ലെല്ലാം അരിച്ചെടുത്ത് നന്നായി ഉണക്കിയെടുത്ത റാഗിയാണിത്. ഇത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പുഴുങ്ങലരി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവയും. നന്നായി കഴുകിയെടുത്ത് 4 മണിക്കൂർ കുതിരാനായി വെക്കാം. റാഗിയെല്ലാം നന്നായി കുതിർന്നിട്ടുണ്ട്. അരച്ചെടുക്കാം. അധികം വെള്ളം ഒഴിക്കാതെ കുറച്ച് കട്ടിയിൽ അരച്ചെടുക്കാം. ഇനി ഈ ദോശയ്ക്ക് ആവശ്യമുള്ളത് അരക്കപ്പ് അവിലാണ്. വെള്ളവിലാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം കാൽ കപ്പ് വെള്ളമൊഴിച്ച് കുതിർത്തിയെടുക്കാം. ഇനി ആവശ്യമുള്ളത് തേങ്ങയാണ്. മുക്കാൽ കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി അരച്ചെടുക്കാം. വെള്ളവിലായതുകൊണ്ട് പെട്ടെന്ന് കുതിർന്ന് കിട്ടും. മിക്സിയിലേക്കിടാം. സ്മൂത്തായി അരച്ചെടുക്കാം. മാവിലേക്ക് ഒഴിക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് വെള്ളവും നന്നായി മിക്സ് ചെയ്യാം. 5 മണിക്കൂർ പൊങ്ങാനായി വയ്ക്കാം. മാവരച്ച് വെച്ചിട്ട് ഏകദേശം 7 മണിക്കൂറോളം ആയിട്ടുണ്ട്. എങ്ങനെ പൊങ്ങിയിട്ടുണ്ടെന്ന് നോക്കാം. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ടുണ്ട്. മല്ലിയിലയും വെളുത്തുള്ളിയെല്ലാം ചേർന്നിട്ടുള്ള ചട്നി റാഗി ദോശയ്ക്ക് നല്ല കോമ്പിനേഷനാണ്. ആവശ്യമായ ചേരുവകൾ നോക്കാം. കാൽ കപ്പിൽ കുറച്ച് കൂടുതൽ തേങ്ങ എടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ പൊട്ടുകടല, ചെറിയുള്ളി 1, വെളുത്തുള്ളി 2, കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും 2 പച്ചമുളകും. നന്നായി അരച്ചെടുക്കാം. എല്ലാം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്നിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം.
തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്. നമ്മൾ ഈ ചട്നി ചൂടാക്കാൻ പോകുന്നില്ല. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. റാഗി കൊണ്ടുള്ള ഈ കൊക്കനട്ട് ദോശയ്ക്ക് കുറച്ച് തിക്കായ ചട്നിയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് താളിച്ചിടാം. 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉഴുന്നാണ് ഇടുന്നത്. കൂടെ തന്നെ കറിവേപ്പിലയും ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഉഴുന്ന് നന്നായി ചുവന്ന് കിട്ടണം, അപ്പോഴാണ് പ്രത്യേക സ്മെല്ലുണ്ടാവുക ചട്നിക്ക്. വളരെ ടേസ്റ്റിയായ ചട്നി റെഡി ആയിട്ടുണ്ട്. വല്ലാതെ പരത്തണ്ട, അടച്ചു വെച്ച് വേവിക്കാം. ബബിൾസ് എല്ലാം വന്ന് ദോശ നന്നായി കിട്ടിയിട്ടുണ്ട്. റാഗി കൊണ്ടുണ്ടാക്കുന്ന ഈ ദോശ വളരെ സോഫ്റ്റാണ്. അപ്പസോഡയോ ഈസ്റ്റൊന്നും ഇടാതെ ഉണ്ടാക്കുന്ന ദോശയാണ്. ബ്രേക്ക്ഫാസ്റ്റായും dinner ആയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസിയും ഹെൽത്തിയുമായ റാഗി ദോശയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.